തന്നെ നിങ്ങൾ തിരിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് സുവിശേഷത്തിലേക്ക് കടക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നെയ്യാറ്റിൻകരയുടെ പൊറ്റയിൽ ദേശത്തും വന്ന് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനങ്ങളെ വിളിച്ചു പറയുവാൻ ദൈവം നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. ഒന്നാം നൂറ്റാണ്ടിൽ യെരൂശലേമിൽ മുഴങ്ങിക്കേട്ട ഈ ശബ്ദം ഇന്ന് അഞ്ചു വൻകരകളിലും രാജ്യം രാജ്യമായി, ദേശം ദേശമായി ഇന്ന് അനേക ദൈവദാസന്മാരിലൂടെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ശബ്ദം നിമിത്തം ലോകത്തിൽ അനേകർ നാശത്തിൽ നിന്നും വിടുവിക്കപ്പെട്ടിട്ടുണ്ട്, രാജ്യങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, നരഭോജികളായ രക്ഷപ്പെട്ടിട്ടുണ്ട്, മദ്യത്തിൽ നിന്നും വിടുതൽ നേടിയവരുണ്ട്, മയക്കുമരുന്നിൽ നിന്നും ലഹരി വസ്തുക്കൾക്ക് നിന്നും മോചനം നേടിയവരുണ്ട്, ആത്മഹത്യയിൽ നിന്നും മടങ്ങി വന്നവരുണ്ട്. ഇന്ന് ദൈവത്താൽ ദൈവസ്നേഹത്താൽ സമാധാനത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുന്നവരുണ്ട് പ്രിയമുള്ളവരെ. ആയതുകൊണ്ട് ഇന്ന് ലോകം മുമ്പാടും വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കുമെതിരെയുള്ള ഒരു ബോധവൽക്കരണ സന്ദേശവും സുവിശേഷ സന്ദേശവുമാണ് ഞങ്ങൾ ഈ പൊറ്റയുടെ ദേശത്തും വന്ന് വിളിച്ചു പറയുന്നത്. ഇന്ന് രാജ്യങ്ങളിൽ പോലും പല രാജ്യങ്ങളിലും പതിനാറ് വയസ്സ് മുതലുള്ള പിള്ളേർക്ക്, കുട്ടികൾക്ക് മയക്കുമരുന്നും മദ്യവും കൈവയ്ക്കുവാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇതിനെതിരെ മാതാപിതാക്കൾ പ്രവേ പ്രതികരിച്ചാൽ അവർ മൊബൈൽ ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കും. മാതാപിതാക്കളെ വന്ന് പോലീസുകാർ പിടികൂടും. ആ അവസ്ഥയിലാണ് ഇന്ന് ലോകത്തിന്റെ പല രാജ്യങ്ങളിലും. കാരണം മുഴുവൻ ലോകവും സാത്താന്റെ പിടിയിലാണെന്ന് വ്യക്തമായിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇതിൽ നിന്നും മനുഷ്യരെ മോചിപ്പിക്കുവാൻ, യൗവന തലമുറകളെ തലമുറകളെ മോചിപ്പിക്കുവാൻ ഒരേ ഒരു മാർഗം ഞങ്ങൾ വിളിച്ചു പറയുന്ന നസറേനായ യേശു ക്രിസ്തുവിനെ മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പല വിദേശ രാജ്യങ്ങളിലും മദ്യവും മയക്കുമരുന്നുമെല്ലാം അത് സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ചില മേഖലകളിൽ അതിനുവേണ്ടി തന്നെ ചില കോളനികൾ തന്നെയുണ്ട്. മദ്യവും മയക്കുമരുന്നും അത് കഴിക്കുവാൻ വേണ്ടി ചില സ്ഥലങ്ങൾ തന്നെയുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ യൗവന തല തലമുറകളെ മാത്രമല്ല, അത് സ്ത്രീകളെ കൂടി അത് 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 അതിന്റെ ആസക്തിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എത്രയോ പെൺകുട്ടികളാണ് മയക്കുമരുന്ന് കഴിച്ച് അടിമകളായി, അതേ മാനസിക രോഗികളായി ആശുപത്രികളിൽ കഴിയുന്നത്. പ്രിയമുള്ളവരെ, എന്തേ നമ്മുടെ ഈ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ കേരളത്തിൽ ഇതിനൊരു മാറ്റം വരാത്തതിന്റെ കാര്യം എന്താണ്? അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന മുഴു ലോകവും ദുഷ്ടന്റെ അധീനത, ദുഷ്ടനായ സാത്താൻ മുഴു ലോകത്തെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? മനുഷ്യനെ നിത്യനരകത്തിലെത്തിക്കുവാനുള്ള അവന്റെ സ്വഭാവത്തിലൂടെ അവന്റെ രാജ്യത്തിലേക്ക് അവൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതൊന്നും മനുഷ്യൻ മനസ്സിലാക്കുവാൻ കഴിയാതെയാണ് ഈ ലോകത്തിലായിരിക്കുന്നത്. അല്പ ചില സുഖത്തിന് വേണ്ടി മയക്കുമരുന്നിനും അത് മയക്കുമരുന്നും മദ്യവുമൊക്കെ കഴിച്ചു തുടങ്ങും. എങ്കിൽ പിന്നെ പിന്നീടത് അവന്റെ ശരീരത്തിൽ ഞരമ്പുകളിൽ വ്യാപിച്ച് അവനത് ഉപേക്ഷിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലായി പിന്നെ പതടിനായി കുത്തിവെപ്പായി അത് അങ്ങനെ അവർ നാശത്തിലേക്ക് പോവുകയാണ്. അവരുടെ ജീവിതങ്ങൾ ഭ്രാന്ത് പിടിച്ച ജീവിതങ്ങളാണ് പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ആയത് അതുകൊണ്ട് തന്നെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ എത്രയോ കുടുംബങ്ങളിലാണ് മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നത് കുഞ്ഞുങ്ങൾ. കാരണമെന്തേ? അവരുടെ ഇഷ്ടത്തിനുള്ള അത് പണം ലഭിച്ചില്ല എങ്കിൽ, അവരുടെ ഇഷ്ടത്തിനുള്ള ആഹാരം ലഭിച്ചിട്ടില്ല എങ്കിൽ അതെന്തുകൊണ്ട് തരാത്തതെന്ന് ചോദിച്ചാൽ അത് മാതാപിതാക്കളോട് ചോദിക്കുമ്പോൾ അവർക്ക് രോക്ഷമാണ്. തിരിച്ചുള്ള മറുപടി ആയുധം കൊണ്ടാണ്. ഇത് നാം പത്രമാധ്യമങ്ങളിൽ ദിനം പ്രതി വായിക്കുന്നതല്ലേ പ്രിയമുള്ളവരെ. ഇതിൽ നിന്നും യൗവന തലമുറ രക്ഷപ്പെടുത്തുവാൻ ഇന്ന് അനേക സംഘടനകളുണ്ട്, നീതിന്യായ പരിപാലന സ്ഥലങ്ങൾ സ്ഥലങ്ങളുണ്ട്, കോടതികളുണ്ട്, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുണ്ട്, മതപ്രഭാഷണങ്ങളുണ്ട്. എന്നിട്ടുമെന്തേ ഈ പാപം എന്ന പ്രതിഭാസം യൗവന തലമുറകളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, ജീവനുള്ള ദൈവത്തെ അറിയാതെ ഇരിക്കുവാൻ മുഴു ലോകത്തെയും സാത്താൻ എന്ന പ്രതിഭാസം അവൻ മനുഷ്യഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവന്റെ സ്വഭാവം എന്താണ്? കള്ളനും കവർച്ചയും മയക്കുമരുന്നും പീഡനവും ഇങ്ങനെ നിരവധിയായ മാനുഷികമായ നിലവാരമില്ലാത്ത പ്രക്രിയകളിലൂടെ മനുഷ്യനെ അവൻ ദാരുണമായി മനുഷ്യന്റെ അവസ്ഥയെ മാറ്റി ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോവുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കളിൽ നിന്നും യൗവന തലമുറകൾക്കൊരു മോചനം ലഭിക്കണമെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ഉള്ളിൽ വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഈ പൊറ്റയിൽ ദേശത്തോട് ഞങ്ങൾ തർജനം വിളിച്ചു പറയുകയാണ് പ്രിയമുള്ളവരെ.
മറ്റൊരു നിയമങ്ങൾ കൊണ്ടോ പഠനങ്ങൾ കൊണ്ടോ ഒന്നും സാധ്യമാകുന്നില്ലെന്നുള്ള കാര്യം നാം ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ വായിച്ച് മനസ്സിലാക്കുന്ന കാര്യമാണ്. എന്നാൽ യേശുവിന്റെ സ്നേഹം ഒരു ഹൃദയ ഒരു മനുഷ്യന്റെ ഉള്ളിൽ വന്നാൽ, ഒരു കുഞ്ഞിന്റെ ഉള്ളിൽ വന്നാൽ പാപപ്രവർത്തികളിൽ നിന്ന് അവൻ മോചനം നേടിയിരിക്കും. പ്രിയമുള്ളവരെ, പാപം ചെയ്യുവാൻ അവനെ സമ്മതിക്കുകയില്ല. ഇന്ന് ഞാനും കോട്ടയംകാരനാണ്. എന്റെ ദേശം കോട്ടയത്താണ്. വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എട്ടരയായപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് അവിടെ നിന്ന് ബസ് കയറി ഇവിടെ വന്ന് എന്റെ സ്വന്തം പോക്കറ്റിലെ കാശ് മുടക്കിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്കാരും പണം തന്നിട്ടല്ല ഇതിവിടെ നിന്ന് പ്രസംഗിക്കുന്നത്. കാരണം എന്തെന്നറിയുമോ? ഞാനും ഒരു കാലത്തെ കോട്ടയം പട്ടണത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഉപജീവന മാർഗങ്ങളോട് അനുവദിച്ച് കിട്ടുന്ന പണം മദ്യത്തിനും മറ്റ് പലവിധമായ മ്ലേച്ഛ സ്വഭാവങ്ങൾക്കും പണം മുടക്കി അത് സുഖം കണ്ടെത്തി പോന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എന്നാൽ ഒരിക്കൽ ഞാൻ ബൈബിൾ വായിക്കുവാൻ ഇടയായപ്പോൾ ഞാൻ പോകുന്ന പാതയിലൂടെ ഇപ്പോൾ പോയാൽ ഞാൻ നിത്യ നരകത്തിലെത്തുമെന്നും അവിടെ കെടാത്ത തീയും ചാകാത്ത മുഴുവുമുണ്ടെന്നും മരിക്കാതെ യുഗായുഗങ്ങൾ ആ നിത്യനരകത്തിൽ കിടന്ന് നശിക്കുമെന്നുള്ള ഒരു ബോധം അറിവെനിക്കുണ്ടായപ്പോൾ, ആ ഭയം എന്റെ ഉള്ളിൽ തട്ടിയപ്പോൾ ദൈവം ഒരുക്കിയിരിക്കുന്ന സ്വർഗമുണ്ടെന്നും അത് യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിലൂടെ യേശുക്രിസ്തുവിന്റെ മാർഗത്തിലൂടെ മാത്രമേ മനുഷ്യന് കരസ്ഥമാക്കുവാൻ കഴിയുമെന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോൾ ഞാൻ എന്റെ പാപപ്രവർത്തികളിൽ നിന്നും മദ്യത്തിൽ നിന്നും മ്ലേച്ഛമായ സകലവിധമായ പ്രവർത്തികളിൽ നിന്നും ഞാൻ മോചനം നേടി. യേശു എന്നോട് ക്ഷമിച്ചു. കാരണം എന്തെന്നറിയുമോ? ഞാൻ യേശുവിനോട് ഏറ്റുപറഞ്ഞു, എന്റെ വ്യഭിചാര സ്വഭാവത്തിൽ നിന്നും എന്റെ മദ്യപാന സ്വഭാവത്തിൽ നിന്നും എന്റെ വഴക്കിന്റെ സ്വഭാവത്തിൽ നിന്നും ദൈവമേ എന്നെ വിടുവിക്കണമേ എന്ന് ഞാൻ എന്റെ യേശുവിനോട് ഏറ്റുപറഞ്ഞപ്പോൾ യേശു എന്റെ പാപങ്ങൾ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ എറിഞ്ഞു കളഞ്ഞുവെന്ന് ഒരു വിശ്വാസം എന്നിൽ വന്നു. അങ്ങനെ ഞാൻ എന്റെ യേശുക്രിസ്തുവിനെ ജലത്തിൽ സ്നാനമേറ്റ് പുതിയ മനുഷ്യനായി മാറി. എന്റെ മാതാപിതാക്കളാൽ ജനിക്കപ്പെട്ട അവസ്ഥയിൽ ഞാൻ ഒരിക്കലും സ്വർഗരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ലെന്ന് എനിക്ക് ബൈബിളിൽ നിന്നും മനസ്സിലായപ്പോൾ ഞാൻ അഭിഷിക്തന്മാരുടെ കൈക്കീഴിൽ സ്നാനമേറ്റ് ദൈവരാജ്യത്തിന്റെ ഓഹരിക്കാരനായി മാറി. പ്രിയമുള്ളവരെ, മനുഷ്യൻ മാതാപിതാക്കളാൽ ജനിക്കുന്ന ആ ജനത്തിൽ ജനത്തിലൂടെ ഒരിക്കലും മനുഷ്യൻ ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല. ആദിമ മനുഷ്യനായ ആദാം ഹവ്വ ദമ്പതിമാർ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അവർ ദൈവിക ദേശ ഉള്ളവരായി ഭൂമിയിലായിരുന്നപ്പോൾ അവർക്ക് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് വെച്ച് അവർ ദൈവത്തോട് പ്രമാണം ലംഘിച്ചു. പ്രമാണം ലംഘിച്ചതിന്റെ ഫലമായി മരണമെന്ന പ്രതിഭാസം മനുഷ്യരാശിയെ മുഴുവനും കാർന്നു നിന്നു. ഈ മരണത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാനാണ് യേശു കർത്താവ് ഒന്നാം നൂറ്റാണ്ടിൽ സ്ത്രീയുടെ സന്തതിയായി ലോകത്തിലേക്ക് ജനിച്ചു. എന്തിനു വേണ്ടി? മനുഷ്യന്റെ പാപങ്ങളെ മുഴുവൻ തന്റെ മേൽ വഹിച്ചുകൊണ്ട് കാൽവറിയുടെ കുലക്കളത്തിൽ തന്റെ അവസാന തുള്ളി രക്തവും ചിന്തിക്കൊണ്ട് മരിച്ചടക്കപ്പെട്ടു. റോമൻ മുദ്രയുള്ള കല്ലറകൾ അടക്കപ്പെട്ടുവെങ്കിലും ആ കല്ലറയ്ക്ക് യേശുവിനെ ഒതുക്കുവാൻ കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേറ്റ യേശു വീണ്ടും നാൽപ്പത് ദിവസങ്ങളോളം തന്റെ ശിഷ്യന്മാരോടുകൂടെ യെരൂശലേമിന്റെ പ്രദേശങ്ങളിലും നടന്നുകൊണ്ട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയിച്ചു. അവസാനം നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം അഞ്ഞൂറിലധികം പേർക്ക് ഒരുമിച്ച് പ്രത്യക്ഷനായി താൻ ഗലീലയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ സുവിശേഷ സന്ദേശമാണ് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്നത്. ഇതൊരു മതത്തിന്റെ പ്രസ്താവനയല്ല. യേശു ക്രിസ്തു ഒരു മതവും പഠിപ്പിച്ചിട്ടില്ല. യേശു ക്രിസ്തു ഒരു മതസ്ഥാപകനുമല്ല. ഞങ്ങളും ഒരു മതം പ്രസംഗിക്കുന്നില്ല. പ്രിയമുള്ളവരെ, യേശു ഒരു രക്ഷയുടെ മാർഗത്തെയാണ് ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ആ മാർഗമാണ് സുവിശേഷം. യേശു ക്രിസ്തു യെരൂശലേമിൽ നിന്നും ഏകദേശം എൺപത്തിനാല് കിലോമീറ്ററുകൾ കാൽനടയായി നടന്നു വന്ന് താൻ യോർദാനിൽ തന്റെ ശിഷ്യയായ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോൾ തനിക്ക് വേണ്ടി സ്വർഗം തുറക്കപ്പെട്ടു. സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെ യേശുക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് പിതാവായ ദൈവത്തിന്റെയും പുത്രനായ യേശുവിന്റെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മുഴുകൽ സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്നും പൊങ്ങുമ്പോൾ നമുക്കും വേണ്ടി സ്വർഗം തുറക്കപ്പെടുകയാണ്. വേറെ ഒരു മാർഗവും സ്വർഗം തുറക്കപ്പെടുവാൻ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ എഴുതി വെച്ചിട്ടില്ല. എന്നാൽ ഇന്ന് അനേകർ സ്വർഗം തുറക്കപ്പെടുവാൻ ഓടുകയാണ്. യേശുവിന്റെ അമ്മ മറിയയിലൂടെയും യേശുവിന്റെ ശ്ലീഹന്മാരുടെയും കൂടെ യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയില്ല എന്ന് യേശു നേരിട്ട് യെരൂശലേമിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, ഇത് ദൂതന്മാരുടെ ശബ്ദമൊന്നുമല്ല, ഒരു അശരീരിയല്ല. യേശു ഒന്നാം നൂറ്റാണ്ടിൽ യെരൂശലേമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു.
എന്നിലൂടെ അല്ലാതെ ആരും ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ലെന്ന്. അതാണ് പ്രിയമുള്ളവരെ ഞങ്ങൾ ദേശദേശാന്തരം വിളിച്ചു പറയുന്നത്. മനുഷ്യൻ തന്റെ പാപത്തിൽ നിന്നും പരിഹാരം നേടി. എങ്ങനെ പരിഹാരം നേടണം? യേശുവാണ് എന്റെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചുവെന്നും യേശു ക്രിസ്തുവിന്റെ രക്തം എന്റെ സകല പാപങ്ങളും പോക്കി എന്നെ ശുദ്ധീകരിക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ ജലസ്നാനമെന്ന മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് നിങ്ങൾ വീണ്ടും ദൈവത്താൽ ജനിക്കപ്പെടുന്നത്. ദൈവത്താൽ ജനിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്ത് പറുദീസ നഷ്ടപ്പെട്ട് പാതാളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ വീണ്ടും ദൈവരാജ്യത്തിൽ എത്തിക്കുവാനുള്ള ഒരു മാർഗമായിരുന്നു ജലസ്നാനമെന്ന് യെരൂശലേം യോർദാനിൽ യേശു ക്രിസ്തു കാണിച്ചു തന്ന മാർഗം. ഈ മാർഗം സ്വീകരിക്കാത്ത ആരും ഒരിക്കലും ദൈവരാജ്യത്തിന് അവകാശമാക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇവിടെ എങ്ങനെയെങ്കിലും ജീവിച്ച് സ്വർഗത്തിൽ പോകാമെന്ന് ആരും വിചാരിക്കരുത്. പ്രിയമുള്ളവരെ, സ്വർഗവും നരകവും യാഥാർത്ഥ്യമാണ്. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട് ഒരു സ്വർഗമുണ്ട് നരകമുണ്ടെന്ന്. അത് വിശുദ്ധമായി ജീവിച്ചാൽ, നല്ല സ്വഭാവത്തിലൂടെ നന്മ ചെയ്ത് ജീവിച്ചാൽ കിട്ടുമെന്നും പറഞ്ഞ് മതങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ മതങ്ങളുടെ വിശ്വാസങ്ങളിലൂടെ ലഭിക്കയില്ല എന്നാണ് യേശുക്രിസ്തു നേരിട്ട് ഒന്നാം നൂറ്റാണ്ടിൽ ഈ ലോകത്തിൽ വന്ന് കാണിച്ചു തന്ന മാർഗം. ഈ മാർഗത്തെയാണ് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. തലമുറ തലമുറയായി നാം എവിടെയായാലും ജീവിക്കാമെന്ന് കരുതണ്ട പ്രിയമുള്ളവരെ, ഈ ഭൂമിക്കൊരു അന്ത്യമുണ്ടെന്ന് യേശു ഒന്നാം നൂറ്റാണ്ടിൽ തന്റെ ശിഷ്യനായ പത്രോസിനോട് പറയുന്നുണ്ട്. മൂലപദാർത്ഥങ്ങൾ കൊണ്ട് ഈ ഭൂമിയും അതിന്റെ പണികളും വെന്തഴിയുവാൻ സമയമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒന്നാം നൂറ്റാണ്ടിൽ വെന്തഴിയുമെന്ന് യേശു പറയുമ്പോൾ എങ്ങനെയെന്ന് അവർക്കറിയില്ല. എന്നാൽ ഇന്ന് ആറ്റം കണ്ടുപിടിച്ചു. ആറ്റം കണ്ടു കണ്ടുപിടിച്ചപ്പോൾ അത് വിഭജിക്കാൻ കഴിയുകയില്ലെന്ന് അന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞപ്പോൾ വീണ്ടും നാലായി വിഭജിച്ച് ന്യൂക്ലിയർ കണ്ടുപിടിച്ചു. ഇന്ന് ലോകരാജ്യങ്ങൾ ന്യൂക്ലിയർ ബോംബുകളും അണുവായുധങ്ങളും യഥേഷ്ടം സംഭരിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ വക്കിലാകുന്നു പ്രിയമുള്ളവരെ ഞാൻ നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ആയതുകൊണ്ട് ഈ മൂന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പായി ഞങ്ങൾ വിളിച്ചു പറയുന്ന നസറേനായ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വെളിപ്പെടും തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ. ആരാണ് ആ വിശുദ്ധന്മാർ?
യേശുവിന്റെ രക്തത്താൽ പാപമോചനം നേടി ജലസ്നാനമേറ്റ് ക്രിസ്തുവിനോടും തന്റെ സഭയോടും ചേർന്ന് വിശുദ്ധ ജനങ്ങളെ ചേർക്കുവാൻ യേശു വരാറായി. പ്രിയമുള്ളവരെ, ലോക സംഭവങ്ങളെല്ലാം യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മിഡിൽ ഈസ്റ്റുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളെല്ലാം അതിന് മുന്നോടിയായിട്ടാകുന്നു പ്രിയമുള്ളവരെ. കാരണം യേശു ക്രിസ്തു ഒന്നാം നൂറ്റാണ്ടിൽ ശിഷ്യന്മാരോട് പറഞ്ഞു. ശിഷ്യന്മാരൊരിക്കൽ ചോദിക്കണ്ടേ, ഗുരു, അങ്ങയുടെ വരവിനും ലോകാവസാനത്തിനും എന്താകുന്നു അടയാളം? യേശു പറഞ്ഞു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങളുണ്ടാകും. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും സുനാമികളും പകർച്ചവ്യാധികളും ഉരുൾപൊട്ടലുകളും ഇങ്ങനെ നിരവധിയായ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ട് ലോകം അത് അസമാധാനത്തിലാകുമെന്ന് യേശു ശിഷ്യന്മാരോട് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, അതൊക്കെ ഇന്ന് ഈ ഭൂമിയിൽ.